മഴ മഴ കുട കുട, മഴ വന്നാൽ പഴയ പോപ്പിക്കുടയുടെ ഈ പരസ്യം നമ്മൾ ആരും മറക്കില്ല. മഴക്കാലം എത്ര മാറി വന്നാലും കുടകൾ എത്ര മാറിയാലും പഴയ ഈ പാട്ടും പരസ്യവും എല്ലാം നമ്മുടെ ഹൃദയത്തെ അത്രമേൽ തൊട്ടതാണ്.
മഴ മഴ കുട കുട, മഴ വന്നാ poppy kuda. അയ്യപ്പന്റമ്മ നെയ്യപ്പം ചുട്ടു, മഴ പെയ്ത poppy kuda.
ഞാൻ പൂജ. എൻ്റെ college Saint Joseph College of കമ്മ്യൂണിക്കേഷന് മുന്നിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഞാനിന്ന് ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം ഒരു അതിഥിയും കൂടിയുണ്ട്, paul mathew, പഴയ പോപ്പിക്കുടയുടെ ആ പരസ്യത്തിലെ പാട്ടുപാടിയ ആ ഗായകൻ. Hello sir. പഴയ അയ്യപ്പന്റമ്മ നെയ്യപ്പം ചുട്ടുവിലെ ആ ഒരു കുട്ടീനെ ഇപ്പോഴും ആൾക്കാർ അത്തരത്തിൽ തിരിച്ചറിയുന്നുണ്ടോ?
വളരെ കുറവ് മാത്രം. ഞാൻ ചില സ്ഥലത്തൊക്കെ ചെന്ന് കഴിയുമ്പം എല്ലാവരുമൊക്കെ തിരിച്ചറിഞ്ഞാലായി. ചിലപ്പം ഞാൻ സംസാരിക്കുന്ന രീതിയൊക്കെ കേട്ട് കഴിയുമ്പം ചിലർ പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യും. അതല്ലെങ്കിൽ പൊതുവെ അങ്ങനെ വലുതായിട്ടില്ല, ആൾക്കാർക്കങ്ങനെ തിരിച്ചറിയത്തില്ല.
അപ്പം ആ ഒരു കുട്ടി ഇന്നിപ്പോൾ വളർന്ന് വലുതായി ഒരു ആർട്ട് ഫിലിം ഡയറക്ടറായി ഇന്നിപ്പം പഠിച്ച അതേ കോളേജിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് ഇവിടുത്തെ മീഡിയ സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാറിന് എന്ത് തോന്നുന്നു ഇപ്പോൾ ഇവിടെ ഒരു കോളേജിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
ആ ഞങ്ങളുടെ എനിക്കൊന്ന് ഈ കോളേജ് എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ളൊരു സ്ഥലമാണ്. കാരണം എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടായ സ്ഥലം ഇവിടാണ്. അതുപോലെ ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും, ഞങ്ങളന്നൊരു ചെറിയ ബാച്ചാണ്, കുറച്ച് ഇന്ന് ഇന്ന് പോലെ ഈ കോളേജ് ഇത്രയും ഫ്ലറിഷ്ഡ് ആയിട്ടില്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ഒരുപാട് പേഴ്സണൽ അറ്റൻഷൻ കിട്ടിയിട്ടുള്ള കിട്ടി വളർന്ന് വന്ന ആൾക്കാർ. അപ്പോൾ ഉഴപ്പുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞങ്ങളെ ഗൈഡ് ചെയ്യാനും ഒക്കെ എനിക്ക് ആ ടീച്ചേഴ്സിനെ എല്ലാം പേഴ്സണലായിട്ട് അറിയുകയും അവരുടെ അവരെല്ലാം എനിക്ക് നന്നായിട്ട് ഇപ്പോഴും ഓർമ്മയും ഉണ്ട്. അത് മാത്രമല്ല എൻ്റെ ക്ലാസ്മേറ്റ്സ് എല്ലാവരുമായിട്ടും ഞാൻ നല്ല ടച്ച്. അപ്പോൾ ഞാൻ ഇന്നിവിടെ വരും, ഞാൻ കുറേ കാലം കൂടിയാണ് കോളേജിൽ വരുന്നത്, വരുമെന്ന് വരുന്നുണ്ടെന്ന് ഞാൻ ഈ വാട്സപ്പ് ഗ്രൂപ്പിലുമൊക്കെ പറഞ്ഞ് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അവന്മാർക്കും വരണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഇല്ല. പക്ഷേ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കോളേജ്. ഞാൻ ഇപ്പോൾ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു. കോളേജ് ഒരുപാട് മാറിപ്പോയി. നമ്മൾ ഉണ്ടായിരുന്ന ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്തെ കോളേജ് ഇപ്പോഴത്തെ ആയിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. അതുപോലെ ഇമ്പ്രൂവ്മെൻ്റാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടുത്തെ ഓരോ സ്റ്റുഡൻറ്റും ഇപ്പോൾ ഒരു എൻജോയ് ചെയ്യുന്ന ഈ കരിക്കുലം ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അന്നില്ലായിരുന്നു. ഇന്ന് അതുപോലെ ഫെസിലിറ്റീസ് ഇവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ വന്ന് ഈ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ കണ്ടത് വെച്ച്. അപ്പം ആ കാര്യത്തിൽ ഞങ്ങൾ വളരെ പ്രൗഡാണ്. ഞങ്ങളിവിടുത്തെ തേർഡ് ബാച്ചാണ്, ടു തൗസൻഡ് നയനിൽ പാസ് ഔട്ടായി. ഇന്ന് ഇത്രയും പേരും പ്രശസ്തിയുണ്ട് ഈ കോളേജിന്. ഇവിടുന്ന് പാസ് ഔട്ടായ ഒരു ഒരുപാട് പേര് ഇൻഡസ്ട്രിയിൽ എക്സൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പം വലിയ അഭിമാനം ഞങ്ങൾക്ക്.
പഠിക്കുന്ന കാലത്ത് കോളേജ് ചെയർമാൻ ആയിരുന്നല്ലോ, ആ ഒരു ഓർമ്മകളൊക്കെ ഒന്ന് പറയാമോ? ഞാനിപ്പം ഇന്നിവിടെ സാർ വരുന്നെന്നറിഞ്ഞപ്പം സാറിൻ്റെ ടീച്ചേഴ്സിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറിനെ പറ്റി ഇങ്ങനെ ഓരോ ഡീറ്റെയിൽസ് ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര കോർഡിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു നല്ലൊരു ടീം ലീഡർ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ ആ ഒരു ഓർമ്മകളൊക്കെ ഒന്ന് പറയാമോ?
സി അന്ന് അന്നത്തെ ഒരു സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഇത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് മുമ്പോട്ട് പോകാനുള്ളൊരു സാഹചര്യമൊന്നും അന്നില്ലായിരുന്നു. അപ്പം അന്ന് ഞാൻ ഇലക്ഷനിൽ നിന്ന് എങ്ങനെയൊക്കെയോ ചെയർമാനായി, ഇല്ലെന്നല്ല പറയുന്നത്. അപ്പോൾ ആ എന്നിട്ട് ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ ഞങ്ങൾ നടത്തുമായിരുന്നു. പക്ഷെ അന്നും ഈ കൂടെയുള്ള കൂട്ടുകാർക്കെല്ലാം ഭയങ്കര ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അതായത് അവർക്കെല്ലാം ഒരു ഒരു അംബിഷ്യസ് ആയിരുന്നു. അവർക്കെല്ലാം ഇന്ന ലൈൻ ഓഫ് വർക്കിൽ തുടരണം, ഇങ്ങനെ ഒരു പ്രൊഫഷനിൽ എത്തിച്ചേരണം. അതുകൊണ്ട് തന്നെ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുമ്പോൾ അതിന് കോർഡിനേറ്റ് ചെയ്യാനും അതിന് ഹെൽപ്പ് ആകാനും മൾട്ടിമീഡിയ ആനിമേഷനൊക്കെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുകയും ഇന്ന് അവരെല്ലാം പലരും പല പല രാജ്യങ്ങളിൽ വലിയ വലിയ പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് പേര് ഇന്ത്യയിൽ തന്നെ വലിയ ഗ്രാഫിക് ഡിസൈനേഴ്സ്, അഡ്വർടൈസിങ് ആൾക്കാർ, എഡിറ്റേഴ്സ്, ഇങ്ങനെയുള്ള അന്നത്തെ എന്താകുമെന്ന് അറിയാൻ പാടില്ല നടന്ന ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും കോളേജിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം നടക്കുമെന്ന് പറയുമ്പോൾ ഒരുപോലൊരു ഫാമിലി പോലെ. ഒന്നാമത് നമ്മൾ ചെറിയ ചെറിയ പഞ്ചായിരുന്നതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല റിലേഷൻഷിപ്പും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയർമാനാകുക അല്ലെ ചെയർമാനായിട്ട് വലിയ വലിയ കാര്യങ്ങളിവിടെ ചെയ്തിട്ടില്ല. പക്ഷേ ആ ചെയ്ത ചെറിയ ചെറിയ പ്രോഗ്രാംസ്, അബ്ദുൽ കലാം സാറ് വന്ന പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് ഞങ്ങളുടെ ബാച്ചാണ്. അപ്പോൾ അന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പുന്നശ്ശേരി അച്ഛൻ, ഏത്തക്കാട്ടച്ഛൻ, നിലവന്തര അച്ഛൻ, John sir, Sivaprasad sir, Leena sir, അങ്ങനെ എത്രയോ പേര് ഞങ്ങളെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാനും, ഇപ്പോൾ ജിമ്മി സാറും ടിറ്റി സാറും എല്ലാവരും പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊണ്ട് മാത്രമാണ് അന്ന് പല കാര്യങ്ങളൊക്കെ നടന്നത്. ആ അപ്പം ഞാൻ
എങ്ങനെയാണ് എസ് ജെ സി സിയിലേക്ക് എത്തിയത്? എങ്ങനെയാണ്? അച്ഛൻ്റെ ഒരു അച്ഛൻ ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഡയറക്ഷൻ ആയാലും ആഡ് കുറേ എടുക്കുക. അതന്നെയല്ല, ഞാൻ ആ, വായിച്ച ഒരു അറിവാണ്, ചെണ്ട കലാമണ്ഡലത്തിൽ പഠിച്ച്, അപ്പം അത്രയും വലിയൊരു ആർട്ടിസ്റ്റാണ്. അപ്പം അച്ഛന് ഒബ്വിയസ്ലി ഒരു ഇൻസ്പിറേഷനാണ്. അല്ലാണ്ട് എങ്ങനെയാണ് എസ് ജെ സി സിയിലേക്ക് എത്തിയത്?
അല്ല, ഞങ്ങൾക്ക് ഞാൻ ട്വൽത്ത് കഴിയുമ്പോൾ ഒരു ഡിഗ്രി പഠിക്കാനായിട്ട് കേരളത്തിലെ ഓപ്ഷൻസ് വളരെ കുറവാന്നുള്ളത് ആയിരുന്നു എൻ്റെ വിചാരം. അപ്പം ഒന്നെങ്കിൽ വേറൊരു സ്റ്റേറ്റിലേക്ക് പോയി പഠിക്കണം എന്നുള്ള ഇതാണ്. പക്ഷേ ഞാൻ എന്നും വിശ്വസിച്ചിരുന്നൊരു കാര്യമാണ്, ഈ ഇൻഡസ്ട്രിയിൽ ഒരു കരിക്കുലം നമുക്ക് ഓഫർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പാഠപുസ്തകം വഴി നമുക്ക് പഠിച്ചെടുക്കാവുന്ന നോളജിനേക്കാളും കൂടുതൽ ഹാൻഡ്സ് ഓൺ ആയിട്ട് ഉള്ള എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുള്ളൂ എന്ന്. അപ്പോൾ ആ സമയത്താണ് സെയിൻറ്റ് ജോസഫ്സിൽ ഇവിടുത്തെ ഫാക്കൽറ്റി എല്ലായിട്ട് എൻ്റെ ഫാദർ നല്ല ക്ലോസ് ആയിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ത്രീ ഇയർ കോഴ്സുണ്ട്, ഇവിടെ ഒരു കോളേജുണ്ട്, നീ അതും കൂടി ആലോചിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ജോയിൻ ചെയ്തോളാം. അപ്പോൾ ആ സമയത്ത് എനിക്ക് അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ പ്രോജക്ട്സിലും അസിസ്റ്റ് ചെയ്യാനും വർക്കിൻ്റെ ഭാഗമാകാനും ഒക്കെ പറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടി സൈമിൾട്ടേനിയസ്. അപ്പം ഇവിടുത്തെ ഫാക്കൽറ്റിക്കും അത് ബുദ്ധിമുട്ടില്ല, ഞാൻ പോകുന്നതിലോ അസിസ്റ്റ് ചെയ്യുന്നതിലോ. അപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങളും സൈമിൾട്ടേനിയസ് ആയിട്ട് എനിക്കൊരു ഡിഗ്രി കരസ്ഥമാക്കാനും പറ്റും, അറ്റ് the same time വർക്കിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഫാദർ തന്നെയാണ് റെക്കമെൻഡ് ചെയ്തത്, നീ പുറത്തേക്ക് പോകാൻ പ്ലാനില്ലെങ്കിൽ നീ സെയിൻറ്റ് ജോസഫ്സിൽ ജോയിൻ ചെയ്യുക, അത് നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്.
എന്നെങ്കിലും ആ പഴയ ആ ഒരു അഭിനേതാവിനെ ഇപ്പം ക്യാമറയ്ക്ക് പിന്നിൽ തന്നെയാണല്ലോ, എന്നെങ്കിലും ഞങ്ങൾക്ക് വീണ്ടും മുന്നിൽ കാണാൻ പറ്റുമോ?
അല്ല, ആക്ച്വലി ഈ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അന്ന് ആ- ആ ചെറുപ്പത്തിൽ എന്തായിരുന്നു ഏഹ്, നമ്മളുടെയൊക്കെ സ്വഭാവ രീതി, അത് തന്നെയാണ് ആ സിനിമയിൽ കാണുന്നത്. അല്ലാതെ അതിനകത്ത് പ്രത്യേക അഭിനയമായിട്ടൊന്നുമില്ല. നമ്മളങ്ങനെയൊക്കെ വളർന്ന ഒരാളാണ്. അപ്പോൾ അതിനകത്തൊരു വലിയ അഭിനയത്തിൻ്റെ സ്കില്ലോ ടാലൻറ്റോ ഒന്നും അതിനകത്ത് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു അഭിനേതാവായിട്ട് സ്വയം ചിന്തിക്കുന്ന ഒരാളുമല്ല.
പക്ഷെങ്കിൽ ഞാൻ പറയട്ടെ, എന്റെയൊക്കെ ആ ഒരു ടൈമിലെ, ആ ഒരു ടു തൗസൻഡ് ടൈമിൽ എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും അതേപോലെ നിൽക്കുന്ന ആ പാട്ടാണ് പട്ടി കടിക്കല്ലേ വീട്ടുകാർ. അപ്പം അ- അങ്ങനെയൊക്കെ അതൊക്കെ അതൊന്ന് പാടുവോ?
ഞാൻ അന്നത്തെ സമ്മർദ്ദത്തിന് വഴങ്ങി പാടിയതല്ല, ഞാനൊരു പാട്ടുകാരനെ അല്ല.
ആ പട്ടി കാണിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങള് പട്ടാണി വിൽക്കണ പുള്ളാരാണ്. ആലപ്പുഴക്കാരൻ കോരപ്പൻ സായിപ്പ് പാലപ്പം തിന്നപ്പ പല്ല് പോയേ. പാലപ്പം തിന്നപ്പ പല്ല് പോയേ.
അന്നത്തെ ഒരു ഫോക്ക് സോങ് മാത്രം ആ- ആയിരുന്നുകൊണ്ടാണ് എന്നെ പോലെ ഒരാളെ വെച്ചത് പാടിപ്പിച്ചത്. അല്ലെങ്കിൽ അത് പാടാൻ അറിയാവുന്ന ആരെങ്കിലും കൊണ്ടേ പാടിപ്പിക്കത്തുള്ളൂ. പക്ഷെ അത് അന്ന് ആ ഒരു ധൈര്യം, ആ ചെറുപ്പത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, നമുക്ക് പ്രത്യേകിച്ച് ഒന്നിനോടും പ- ഭയമില്ലാത്തൊരു സാഹചര്യത്തിലാണ് പിടിച്ചൊരു സിനിമയിലൊക്കെ ഇടുന്നതും. അല്ല ക്യാമറ ഷൈ അല്ല, സ്റ്റേജ് ഫിയർ ഇല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വളർന്നത്. പക്ഷെ പിന്നീട് അത് ഒക്കെ മാറി. അല്ലാതെ ഏഹ്, പലരും ചിലപ്പോൾ സിനിമ കണ്ടിട്ട് പറയും പിന്നീട് എന്തുകൊണ്ട് അഭിനയിക്കാൻ. അപ്പോൾ എനിക്കങ്ങനെ അഭിനയിക്കാൻ ഒരു ഒന്ന്, എനിക്ക് അങ്ങനെ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇല്ല. രണ്ട്, ഞാനൊരു അഭിനയം എൻ്റെ ഒരു കരിയർ ഇതായിട്ട് ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ
ഇനി എന്താണ് ഫ്യൂച്ചർ പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
ആ ഇപ്പം ഞാൻ അഡ്വർടൈസിങ്ങിലാണ്. അപ്പം കൂടുതലും ad film direction, ad film പ്രൊഡക്ഷനാണ് focus ചെയ്യുന്നത്. ആ, ഇപ്പം ആ, കുറച്ച് ഫിലിംസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി മുമ്പോട്ടും ആ, കുറേ കൂടി നന്നായിട്ട് ഫിലിംസിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാനാണ്. അഡ്വർടൈസിംഗ് ആണ് എൻ്റെ ബൈ പ്രൊഫഷൻ. ഇനി മുമ്പോട്ടും അത് തന്നെയാണ് പ്ലാൻ.
നമ്മുടെ കോളേജിലെ മീഡിയ ഫീൽഡ് സ്വപ്നം കണ്ടുവരുന്ന മീഡിയ സ്റ്റുഡൻസിന് എന്താണ് അവരോട് എന്താണ് പറയാനുള്ളത്?
സി ഈ ഇനി ഞാനായിട്ടൊരു ആ, ഒരു എൻ്റെ ഒരു വാക്കിലൂടെ ആർക്കും ഒരു പ്രോമിസിൻ്റെ ആവശ്യമില്ല. ഈ കോളേജ് ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞാണ്. കോളേജ് എക്സലൻറ്റ് പ്രൊഫഷണൽസിനെ ഈ കോളേജിൽ നിന്ന് പോവുകയും വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്ത ഒരുപാട് ആൾക്കാർ അതിനകത്ത് സ്റ്റാർട്ടിങ് വിത്ത് ഇപ്പം ഏറ്റവും പ്രൗഡായിട്ട് പറയേണ്ടത് ഞങ്ങളുടെയൊക്കെ സബ് ജൂനിയർ ആയിരുന്ന അഭിജിത്ത് ജോസഫാണ് ഇപ്പം ഒരു ഫിലിം ചെയ്തത്. അതല്ലാതെ ആ, മാത്തുക്കുട്ടി സേവ്യറുണ്ട്, എം സി ജിതിനുണ്ട്, ബിബിൻ പോൾ സാമുവലുണ്ട്. ഇവർ ഇവരെല്ലാവരും തന്നെ സിനിമയിൽ പ്രൂവ് ചെയ്ത ആൾക്കാരാണ്. ആഡ് ഫിലിമിൽ ഏറ്റവും ആം, ഒരുപാട് ആഡ് ഫിലിംസ് എഡിറ്റ് ചെയ്യുന്ന ഒരു കിരൺ തോമസ് ഉണ്ട്. ഇവിടെ തൊട്ടപ്പുറ ഉം, കിരൺ തോമസ് ഉണ്ട്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇന്ന് ഈ കോളേജിൽ നിന്ന് പോയി ഇൻഡസ്ട്രിയിൽ പേര് തെളിയിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി ഏഹ്, ഈ കോളേജിലേക്ക് വരാനോ പഠിക്കാനോ ഒന്നും ആർക്കും ആരുടെയും വാക്കോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇത് ഈ ഈ സ്ഥലം നല്ല ആർട്ടിസ്റ്റുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സ്ഥല സ്ഥലമാണ് എന്നുള്ളതിന് ഒരു സംശയമില്ലല്ലോ. അപ്പോൾ ഇനി രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതിൽ ഈ ഇൻഡസ്ട്രിയിൽ താല്പര്യമുള്ളവരാണ്, ഇവിടെ വരണം, പഠിക്കണം.
ഓരോരുത്തരെയും ഈ ഒരു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഓരോരുത്തരെയും ഇതുപോലെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പം അല്ലെങ്കിൽ അവരുടെ ഒപ്പം നിൽക്കുമ്പം മനസ്സിന് വലിയ സന്തോഷവും അതിലൊപ്പം ഒരു വലിയ പ്രാർത്ഥനയും കൂടിയുണ്ട്. എല്ലാവരും ഇതുപോലെ സാറിനെ പോലെ, സാറ് പറഞ്ഞതുപോലെ നല്ലൊരു നിലയിൽ തന്നെ എത്തട്ടെ. അപ്പം ഇന്ന് എന്തായാലും നമ്മൾക്കൊപ്പം ചേർന്ന പോൾ സാറിന് thank you so much sir, thank you.
Thank you.